Mundakkai ഗ്രാമത്തിലൂടെയുള്ള വഴിയാണിത്. ഇന്നലെ വരെ ഇവിടെയൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഒരുപാട് കുടുംബങ്ങൾ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരുന്നൊരു സ്ഥലം. ഒറ്റ രാത്രി കൊണ്ടാണ് എല്ലാം മാറി മറിഞ്ഞത്. ഞാൻ ഈ പോകുന്ന വഴിയൊക്കെ ടാർ ചെയ്തും കോൺക്രീറ്റ് ചെയ്തും മനോഹരമാക്കിയിരുന്ന വഴിയാണ്. രണ്ട് സൈഡ് ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു ഉരുൾപൊട്ടലിൽ വന്ന മലവെള്ളപ്പാച്ചിലിൽ വന്ന പാറക്കഷ്ണങ്ങളും വൻ മരങ്ങളുമാണ് ഇവിടെ. വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും എല്ലാം ചിന്ന ഭിന്നമായി പോകുന്ന വഴിയിൽ കിടപ്പുണ്ട്. ഈ പോകുന്ന വഴി മുഴുവനായിട്ട് നശിച്ചിരിക്കുകയാണ്. പോകുന്ന വഴി മൊത്തം ചെളിക്കൂനകളും വലിയ പാറക്കഷ്ണങ്ങളും വൻ മരങ്ങളും വീണടിഞ്ഞിരിക്കുകയാണ്. ഈ കുത്തിയൊലിച്ച മലവെള്ളത്തിൽ ഒഴുകിയെത്തിയ പാറക്കഷ്ണങ്ങൾ തകർത്ത ആരുടെയോ വീടാണിത്. മേൽക്കൂര മാത്രമേ ഇപ്പോൾ പുറത്ത് കാണാനുള്ളൂ. ഒരുപാട് സ്വപ്നങ്ങളും നെയ്തുകൂട്ടിയ ജീവിതം പാതി വഴി നിലച്ചുപോയ ഒരുപാട് ജീവനുകൾ ഈ മണ്ണിനടിയിൽ അവശേഷിക്കുന്നുണ്ട്. വല്ലാത്തൊരു കാഴ്ചയാണ്. ഈ പോകുന്ന വഴിയിൽ ഈ ഈ വീടുകളിലൊക്കെ കറണ്ട് കിട്ടിയിരുന്ന വൈദ്യുതി ലൈനും പോസ്റ്റുകളൊക്കെ ചിന്ന ഭിന്നമായിട്ട് ചിതറിത്തെറിച്ച് കിടപ്പുണ്ട്. മുൻപേ എത്തിയ രക്ഷാപ്രവർത്തകർ ഈ ഒഴുകിയെത്തിയ വൻ മരങ്ങളെല്ലാം മുറിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിനായിട്ട് വഴി ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഈ സൈഡിലായിട്ട് കാണുന്ന മരങ്ങളൊക്കെ മുറിച്ചിട്ടിരിക്കുന്നത്. ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു ദിവസം മുന്നേ ഇവിടെ ഭയങ്കര ഭീതി ഉളവാക്കുന്ന രീതിയിലുള്ള കാഴ്ചയായിരുന്നു. വൻ മരങ്ങളൊക്കെ വീണ് അടിഞ്ഞു കിടക്കുകയായിരുന്നു. അത് പ്രവർത്തകരൊക്കെ ചേർന്ന് മുറിച്ച് നീക്കി കുറേയൊക്കെ ഇനിയും ഒരുപാട് ജീവനുകൾ കിട്ടാനുണ്ട്. അവരെ രക്ഷപ്പെടുത്താനായിട്ട് കുറച്ചൊക്കെ വഴി ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത് രണ്ട് സൈഡിലായിട്ട്. മലവെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ കടപുഴകിയെത്തിയ ഒരുപാട് വൻമരങ്ങളും ഈ വീടിനെയും നാടിനെയും തകർത്തെറിഞ്ഞ് അവയെല്ലാം ഇവിടെ പല ഭാഗത്തായിട്ട് അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. ഈ പോകുന്ന വഴി മുഴുവൻ വീടുകളുടെയും വീട്ടുപകരണങ്ങളുടെയും ഛിന്ന ഭിന്നമായ ശേഷിപ്പുകളാണ്. മണിക്കൂറുകൾക്ക് മുന്നേ കിടന്നുറങ്ങിയ ഈ മെത്തകളും ഭക്ഷണം കഴിച്ച പാത്രങ്ങളും അലക്കിയിട്ട വസ്ത്രങ്ങളും വീണ് കിടക്കുന്നത് കണ്ണ് നനയിക്കുന്ന കാഴ്ച തന്നെയാണ്. ഒരു രാത്രി കൊണ്ടാണ് എല്ലാം മാറി മറിഞ്ഞത്. ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന പാറക്കഷ്ണങ്ങൾ തകർത്തൊരു വലിയ വീട് ഇവിടെ കാണാം. വീടിൻ്റെ മേൽക്കൂര മാത്രമേ നമുക്ക് പുറത്ത് കാണാനുള്ളൂ. ബാക്കിയെല്ലാം തകർന്നടിഞ്ഞു പോയി. വീടിൻ്റെ അകത്തുണ്ടായിരുന്ന സാധനങ്ങളും മറ്റ് സാമഗ്രികളൊക്കെ ഇവിടെ ചിതറിത്തെറിച്ച് കിടപ്പുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളോടെ പടുത്തുയർത്ത ആരുടെ വീടാണ് ഈ ഒറ്റ രാത്രി കൊണ്ട് ഈ തകർന്നു കിടക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി ജീവിതം പാതി വഴിയിൽ നിലച്ചുപോയ ഒരുപാട് ജീവനുകൾ ഈ മണ്ണിനടിയിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അവയൊക്കെ കണ്ടെത്താനായിട്ട് ഒരുപാട് പ്രവർത്തകർ ഇപ്പോഴും നമ്മുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയാണ്. അതിനകത്ത് ആ indian army, ഫയർഫോഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഘടനകൾ.
ഇവിടെ ഇവിടെയൊക്കെ സന്തോഷത്തോടെ താമസിച്ചിരുന്ന ഒരുപാട് വീട്ടുകാർ, അവർ സ്നേഹത്തോടെ നട്ടു വളർത്തിയിരുന്ന കുരുമുളക്, വാഴ പോലുള്ള ഒരുപാട് ചെടികൾ ഇവിടെ കിടപ്പുണ്ട്. മഴ വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആരോ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടി, ബൈക്ക് പോലുള്ള ഒരുപാട് ഉപകരണങ്ങൾ ഈ രണ്ട് സൈഡിലായിട്ട് കാണാം. അതൊക്കെ ഇവിടെ തകർന്ന് കിടപ്പുണ്ട്. ഉള്ളിലേക്ക് നടക്കുന്തോറും ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കാണുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ പാറകളൊക്കെ ഈ വഴിയിൽ തെറിച്ചെത്തണമെങ്കിൽ ഈ മലവെള്ളത്തിൻ്റെ ശക്തി എന്തായിരിക്കും നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഈ സൈഡിലും വിളവെടുക്കാൻ പാകമായിട്ടുള്ള ഒരുപാട് കുരുമുളക് ചെടിയും മറ്റും കാണാം. പ്രതീക്ഷയോടെ ആരൊക്കെയോ നട്ടു വളർത്തിയതാണ് ഇതൊക്കെ. മഴയുടെ ശക്തി ഇപ്പോൾ വല്ലാതെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ രക്ഷാപ്രവർത്തകർ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വലിയ മരങ്ങളൊക്കെ കുത്തി വലിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തായിട്ടും ഒരുപാട് വീടുകളുണ്ടായിരുന്നതാണ്. വീടിൻ്റെ ജനലും വാട്ടർ ടാങ്കും അങ്ങനെയുള്ള എല്ലാം ഇവിടെ തകർന്ന് കിടക്കുന്നത് കാണാം. അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, പിന്നെ ഇവിടുത്തെ കുട്ടികളുടെ പാവക പാവകൾ, അങ്ങനെ ഒരുപാട് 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 ഒരു വീട്ടിലെ സാധനങ്ങളൊക്കെ ഇവിടെ തകർന്നടിഞ്ഞ് കിടക്കുകയാണ്.
മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു രണ്ട് നില വീട് കാണാം. അതിനപ്പുറത്തൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നതാണ്. അതിൽ പകുതിയിൽ കൂടുതൽ വീടും പൂർണ്ണമായിട്ട് നശിച്ചു പോയി. പിന്നെ ഇവിടുന്ന് താഴോട്ട് ഒരു റോഡായിരുന്നു. ഈ റോഡ് വഴി കടന്നാണ് പുറത്ത് കിടക്കുന്നത്. ആ റോഡും പാലവും ഒന്നും ഇപ്പോൾ ഇല്ല. രക്ഷാപ്രവർത്തകരൊക്കെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ ഒരു തകർന്ന വീടിൻ്റെ ജനലും ബാക്കി അവശിഷ്ടങ്ങളൊക്കെ കാണാം.
ദാ ഈ കാണുന്നിടത്തെല്ലാം ഒരുപാട് ഒരുപാട് വീടുകളുണ്ടായിരുന്നതാണ്. ഒരുപാട് പേർ സന്തോഷവും സങ്കടവും ഭക്ഷണമൊക്കെ പങ്കുവെച്ച് സന്തോഷത്തോടെ തിങ്ങി പാർത്തൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. എന്നാൽ അതിൻ്റെയൊന്നും ഒരു അടയാളം പോലും ഇവിടെ ബാക്കി വയ്ക്കാതെയാണ് ഈ urulpottal അവയെല്ലാം തുടച്ച് നീക്കിയത്. ഇവിടെ നിന്ന് നേരെ താഴേക്ക് ഒരു റോഡുണ്ടായിരുന്നു. പുഴ മുറിച്ച് കിടക്കുന്ന ഒരു പാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല.
കുറേ പാറകളും മരങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നതാണ്. അതൊന്നും ഇപ്പോൾ ഇല്ല.
ഈ ഒരു വീട് മാത്രം നിലം പതിക്കാതെ ഇങ്ങനെ തന്നെ നിൽപ്പുണ്ട്.
ഇവിടെയെല്ലാം താമസിച്ചിരുന്നവർ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. നേരത്തെ തന്നെ അവരെല്ലാം ക്യാമ്പിലേക്ക് മാറിയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ വീടുകളൊന്നും തന്നെ കാണാനില്ല.
ദാ ഈ കാണുന്നിടത്തെല്ലാം ഒരുപാട് ഒരുപാട് വീടുകളുണ്ടായിരുന്നതാണ്. ഒരുപാട് പേർ സന്തോഷവും സങ്കടവും ഭക്ഷണമൊക്കെ പങ്കുവച്ച് സന്തോഷത്തോടെ തിങ്ങി പാർത്തൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. എന്നാൽ അതിൻ്റെയൊന്നും ഒരു അടയാളം പോലും ഇവിടെ ബാക്കി വയ്ക്കാതെയാണ് ഈ urulpottal അവയെല്ലാം തുടച്ച് നീക്കിയത്. ഈ മലവെള്ളത്തിൻ്റെ കുത്തൊഴുക്കിലെത്തിയ ഒരുപാട് പാറകൾ ഇവിടെ കാണാം. വലിയ വലിയ പാറകളാണ്. ഈ പുഴയ്ക്ക് അപ്പുറം ഒരു കന്നുകാലി ഫാമുണ്ട്. ഏകദേശം ഒരു മുപ്പതോളം പശുക്കൾ അവിടെയുണ്ട്. അവർക്ക് തീറ്റയും ഭക്ഷണവും കൊടുക്കാനായിട്ട് കുറേ പേർ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. മഴ അതിശക്തമായിട്ട് പെയ്തിറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഉരുൾപൊട്ടലിൻ്റെ ഭീകരത നമുക്ക് വിശ്വസിക്കാനാവുന്നതല്ല. കാരണം അങ്ങ് ദൂരെ കാണാം, ആ ഒരു ഹൈറ്റിലാണ് വെള്ളം ഈ കുത്തൊഴുകി ഈ ഇത്രയും വീടുകളെല്ലാം തുടച്ച് നീക്കിക്കൊണ്ട് പോയേക്കുന്നത്. ആ ഹൈറ്റ് കണ്ടാൽ തന്നെ അറിയാം, അത് വളരെ ദൂരെയാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് ആ അക്കരെയും ഇക്കരെയും തമ്മിൽ. അത്ര ഹൈറ്റിലാണ് വെള്ളം കുത്തിയൊലിച്ച് ഇവിടെ ഉണ്ടായിരുന്ന വീടിനെയും വീട്ടുകാരെയൊക്കെ തുടച്ച് നീക്കിക്കൊണ്ട് പോയത്.
ചൂരൽമലയുടെ ഈ അവസ്ഥയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഇവിടെ മനോഹരമായൊരു നാടും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കുറേ നാട്ടുകാരും ഉണ്ടായിരുന്നു.
അവരിലധികം പേരും ഇന്ന് ജീവനോടെ ഇല്ല.